മെസ്സി ആരാധകരും ഇന്റർ മിയാമി ആരാധകരും ഏറെ പ്രതീക്ഷിച്ച് കാത്തിരുന്ന ഒരു ആശ്വാസ വാർത്തയാണ് നിലവിൽ പുറത്തു വരുന്നത്. നമുക്കറിയാം, ലയണൽ മെസ്സി പരിക്കേറ്റ് രണ്ടാഴ്ചയോളം നിലവിൽ പുറത്തായിരുന്നു. ഇന്ന് നടക്കുന്ന ഇന്റർ മിയാമി ലാ ഗാലക്സി പോരാട്ടത്തിൽ സൂപ്പർ താരമായ ലയണൽ മെസ്സി മടങ്ങിയെത്തുന്നു. ഇത് പറയുന്നത് ഇന്റർ മിയാമി പരിശീലകനായ ഹവിയർ മഷ്കരാനോയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: ബുധനാഴ്ച തന്നെ ലയണൽ മെസ്സി പരിശീലന സെഷൻ പുനരാരംഭിച്ചിട്ടുണ്ട്. ഇനി ഒരു പരിശീലന സെഷൻ കൂടിയേ ഞങ്ങൾക്ക് ബാക്കിയുള്ളൂ. എല്ലാം നല്ലതുപോലെ നടക്കുന്നു. ബുധനാഴ്ചയുള്ള ലാ ഗാലക്സിയ പോരാട്ടത്തിൽ ലയണൽ മെസ്സി ഗ്രൗണ്ടിൽ ഉണ്ടാകും. നമുക്കറിയാം, ലീഗ്സ് കപ്പിന്റെ പോരാട്ടത്തിനിടെയാണ് ലയണൽ മെസ്സി തന്റെ ഹാംസ്ട്രിങ് മസിലിന് പരിക്കേറ്റ് പുറത്താകുന്നത്. രണ്ടാഴ്ചയ്ക്കു ശേഷം ലയണൽ മെസ്സി വീണ്ടും തിരികെ എത്തുന്നു. നിലവിൽ ഇന്റർ മിയാമിക്ക് വേണ്ടി മെസ്സി മിന്നും ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നാണ് മത്സരമെങ്കിലും സാങ്കേതികമായി ഇന്ത്യൻ സമയം നാളെ പുലർച്ചെ അഞ്ച് മുപ്പതിനാണ് ഈ ഒരു പോരാട്ടം നടക്കുന്നത്. വീണ്ടും മറ്റൊരു മെസ്സി മാജിക് കാണാനാകുമെന്ന ശുഭപ്രതീക്ഷയിലാണ് നിലവിൽ ആരാധകരുള്ളത്. എം എൽ എസിലെ ടോപ്പ് സ്കോർ ലിസ്റ്റിൽ ഏറ്റവും കൂടുതൽ ഗോളുമായി ലയണൽ മെസ്സി തന്നെയാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. മെസ്സിയുടെ മിന്നും ഫോം മടങ്ങിവരവിലും പ്രതീക്ഷിക്കുകയാണ് ആരാധകർ. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് now.